Biggboss malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എന്തായാലും Biggboss malayalam season സെവനിലെ എട്ടാം ആഴ്ചയിലേക്കുള്ള നോമിനേഷനാണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. വളരെ രസകരമായിട്ടുള്ള ഒരു ടാസ്ക് ആയിരുന്നു. അങ്ങനെ പതിനൊന്ന് പേരാണ് ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. അത് ആരൊക്കെയാണെന്ന് നോക്കിയാലോ? അപ്പോൾ ഒന്നാമത് ആദ്യം തന്നെ നൂറയാണ് അക്ബറിനെ നോമിനേറ്റ് ചെയ്തിരിക്കുന്നത്. ഡയറക്റ്റ് ആയിട്ട് നോമിനേറ്റ് ചെയ്യാനുള്ള പവർ നൂറയ്ക്കുണ്ട്. അതുകൊണ്ട് അക്ബർ ഒന്നാമത്തെയാണ്. പിന്നെ സാബുമോൻ, ജിഷിൻ, അതുപോലെ ആര്യൻ, ജിസേൽ, ലക്ഷ്മി, അഭിലാഷ്, ബെന്നി, നമ്മുടെ ഷാനവാസ്, അതുപോലെ ആദില, ഇവരൊക്കെയാണ് ഇപ്പോൾ നോമിനേഷൻ ലിസ്റ്റിലുള്ളത്. അപ്പോൾ ഈ പതിനൊന്ന് പേരിൽ ഒന്നോ രണ്ടോ പേര് അടുത്ത ആഴ്ച പുറത്താകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ട നാല് പേരാണുള്ളത്. ഒന്ന് ക്യാപ്റ്റനായ ഒനിയൽ സാബു, പിന്നെ അനുമോൾ, പിന്നെ നെവിൻ, അതുപോലെ നാലാമതൊരാളുള്ളത് നമ്മുടെ നോറ. അങ്ങനെ നാല് പേരാണ് ഇപ്പോൾ നോമിനേഷനിൽ നിന്നും രക്ഷപ്പെട്ടിരിക്കുന്നത്. എന്തായാലും നിങ്ങളെല്ലാവരും വോട്ട് ചെയ്യണം. ആർക്കാണ് നിങ്ങളുടെ വോട്ട് എന്നുള്ളത് മറക്കാതെ താഴെ കമന്റ് ചെയ്യണേ.